ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
International call.
എന്തായാലും ഹോട്ട് സീറ്റിലാണ് ഇരിക്കുന്നത്. അപ്പൊ എന്തായാലും കുറച്ച് ചൂട് പിടിച്ച ചോദ്യങ്ങൾ പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നുണ്ട്, ഗബ്രിയുടെ ഉത്തരങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പൊ തുടങ്ങാം അല്ലേ? ഹര ഹരോ ഹര.
ഇത്രയും പ്ലാൻ ചെയ്തു, അല്ലെങ്കിൽ ഇങ്ങനെ ഫേസ് ചെയ്യാമെന്ന് പോന്നു, കുറേയേറെ കാൽക്കുലേഷൻസ് ഉണ്ട് അല്ലെ? എവിടെ ഗബ്രിക്ക് പണി പാളിയത്?
എനിക്ക് പണി പാളിയിട്ടില്ല.
ഇല്ല,
ഇല്ല, ഇതുവരെ പണി പാളിയിട്ടില്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഇല്ല, ആ പണി പിന്നെ എങ്ങനെയാ അത് പണി പാളിയില്ലെങ്കിൽ കാൽക്കുലേഷൻ ശരിയായിരുന്നെങ്കിൽ അതെ,
ഷോ പുറത്തു വന്നതാണോ? പുറത്തു വന്നത് എന്റെ കാൽക്കുലേഷൻ ആണെങ്കിലോ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
പുറത്താവുന്നതും കാൽക്കുലേഷൻ ആയിരുന്നു. അപ്പൊ ഒരിക്കലും അവിടെ ചെല്ലുമ്പോ, പക്ഷെ ഗബ്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവിടെ എത്തുമ്പോ നൂറ് ദിവസം നിൽക്കണം, കപ്പടിച്ചില്ലെങ്കിലും നൂറ് ദിവസം നിൽക്കണം എന്നുള്ളത്. അങ്ങനെ ഒരാൾ നൂറ് ദിവസം പൂർത്തിയാവണേക്കാൾ മുമ്പ് ഇറങ്ങുന്നത് കാൽക്കുലേഷൻ തെറ്റല്ലേ?
അതല്ല ഉദ്ദേശം.
ഇതുവരെയുള്ള സീസണുകളിൽ ബിഗ് ബോസ് ഹിസ്റ്ററിയിൽ ഹയസ്റ്റ് ടി ആർ പി ഉള്ള സീസൺ ഏതായിരുന്നു?
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം.
ഈ സീസൺ
ആയിരുന്നു, സീസൺ സിക്സ് ആയിരുന്നു എന്നാണ് എന്റെ അറിവ്.
ആളുകളുടെ ഇടയിൽ വില മതിക്കാനകത്ത വിലയാ, തേങ്ങാ കൊലയാ.
ഒരുപാട് പേര്
നൂറ് ദിവസം തികയാതെ പുറത്തിറങ്ങി പറയുന്നത് ഗബ്രി തന്നെ പറഞ്ഞു, ഗബ്രി കാൽക്കുലേഷൻ ആയിരുന്നു എന്ന്. പുറത്തിറങ്ങിയ വേറൊരു അല്ല, അതാണോ ചോദിച്ചപ്പോ അതായിരുന്നു എന്ന് പറഞ്ഞു.
വാക്ക് ഞാനല്ല, നിങ്ങളാണ് പറഞ്ഞത്. കാൽക്കുലേഷൻ എന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞത് ഡെലിബറേറ്റ് ചോയ്സ് ആയിരുന്നു.
അല്ല, അത് ഇപ്പൊ മാറ്റി പറഞ്ഞതാ.
ആര്? ഞാനോ? അതെ, താൻ തന്നെ.
ഞാൻ നിങ്ങൾ ഇപ്പൊ വിഷ്വൽ ചെക്ക് ചെക്ക് ചെയ്തു.
ഞാൻ ആദ്യം ചോദിച്ചു,
ഒരാളെ തോൽപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കല്ല് വെച്ചെന്നോണ പറയരുത്. ദേവസ്വം എന്തിന്?
ഒരു കാര്യം ചെയ്യാം, ഒന്നും കിട്ടു വന്നാട്ടെ. നമുക്കിപ്പോ തന്നെ പോയി സരസനോട് ചോദിക്കാം.
കാൽക്കുലേഷൻ ശരിയായിരുന്നെങ്കിൽ അതെ,
ഷോ പുറത്തു വന്നതാണോ? പുറത്തു വന്നത് എന്റെ കാൽക്കുലേഷൻ ആണെങ്കിലോ?
പറഞ്ഞിട്ടില്ല അല്ലേ?
ഇവൻ പറയുന്ന നോക്കണ്ട, ഇവനിപ്പോ ഇങ്ങനെ ഇവന്റെ സമനില ആകെ തകർന്നിരിക്കുക.
എങ്കിൽ പോലും ഇപ്പൊ ജാസ്മിൻ അടുത്തുമ്പോ ഓൾറെഡി പറയുന്നുണ്ട് കമ്മിറ്റഡ് ആണ്. അങ്ങനെ പറഞ്ഞിട്ട്
കമ്മിറ്റഡ് ആണെന്നുള്ള വാക്ക് എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. റിലേഷൻഷിപ്പിലാണെന്ന് എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
പിന്നെ എന്താണ്
എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്? എന്റെ കല്യാണം ഒരു സ്ഥലത്ത് ഒരാളുടെ അടുത്ത് പറഞ്ഞ് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഉറപ്പിച്ച് വെക്കാന്ന് ഉദ്ദേശിച്ചത് അതൊരു തരത്തിൽ കമ്മിറ്റ്മെന്റ് അല്ലേ? അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഗബ്രിയുടെ സമീപ കയ്യിൽ നിന്നുണ്ടായിട്ടുള്ള സമീപനത്തിൽ നിന്ന് എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് ശരിക്കും കിസ് ചെയ്യുന്നത് തെറ്റാണോ?
തെറ്റാണോ? തെറ്റാണോ?
കമ്മിറ്റഡ് ആയിരിക്കുന്ന ആളെ കിസ് ചെയ്യുന്നത് തെറ്റാണോ?
നിങ്ങൾ ഫ്രണ്ട്സിനെ ഇതേവരെ കിസ് ചെയ്തിട്ടില്ല?
ഇല്ല.
ഒത്തില്ല, ഒത്തില്ല.
അതുപോലെ തന്നെ ഗബ്രി പറയുന്ന ഒരു കാര്യമുണ്ട്, ജനവിധി മാനിക്കുന്നു എന്നുള്ളത്.
അല്ല, ജനവിധി എന്ന് പറയുന്നത് വോട്ടാണ്.
ഈ വോട്ട് വരുന്നത് എങ്ങനെയാ? മത്സരാർത്ഥികളുടെ എങ്ങനെ ഗെയിം കളിക്കുന്നു, അവരുടെ സ്ട്രാറ്റജി എന്താണ്, അവരുടെ പെരുമാറ്റം എങ്ങനെയാണ്, എങ്ങനെ ചെയ്യുന്നു.
ജനത്തിന് പറ്റില്ല. തൊടുന്നത് തെറ്റാണ് അല്ലെങ്കിൽ കൂടെ ഇരിക്കുന്നത് തെറ്റാണ്. കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ തൊടുന്നതോ കൂടെ ഇരിക്കുന്നതോ തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
തൊടുന്നതും തെറ്റല്ല, കൂടെ ഇരിക്കുന്നതും തെറ്റല്ല,
ഉമ്മ കൊടുക്കുന്നതും ഉമ്മ കൊടുക്കുന്നതും ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെന്റ് എനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല.
തെറ്റല്ല. അങ്ങനെ തെറ്റല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇത് പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ആള് അല്ലെങ്കിൽ ജാസ്മിനായിട്ട് വിവാഹം ഉറപ്പിച്ച ഒരാൾ പിന്നീട് അത് വേണ്ടെന്ന് വെക്കുന്നു?
അത് എന്നോടല്ലല്ലോ അത് ചോദിക്കേണ്ടത്, ആളോടല്ലേ ചോദിക്കേണ്ടത്.
ചോദിക്കുന്നു. അപ്പൊ അതിൽ നിന്ന് വ്യക്തമല്ലേ, കാരണം അത്രത്തോളം ഒരു പ്രശ്നമല്ല ഇത്, സൗഹൃദത്തിന്റെ ഭാഗം മാത്രമാണെന്ന് പറയുമ്പോ അതിന്റെ കാഴ്ചപ്പാട് അങ്ങനെയല്ല എന്നുള്ളൊരു സൊസൈറ്റി ഇവിടെ ഓൾറെഡി ഉണ്ട് എന്നുള്ളത് കൂടി നേരത്തെ പറഞ്ഞ ജനവിധിയുടെ ഭാഗമാണ്.
ഇതിന് നിങ്ങൾ
നോ പ്രോബ്ലം, എനിക്ക് കിട്ടേണ്ടത് ഞാൻ ചോദിച്ചു വാങ്ങിച്ചാണ്.
തൽക്കാലം ഇത്രയും മതി.